ഒന്നിന് 13 എണ്ണം വേണം.
അപ്പോൾ 39 എണ്ണം. ആ തിരിമറി ഉടായ്പ വരുന്നുണ്ട്. പൈസ എന്തെങ്കിലും ഉണ്ടെങ്കിൽ മാറ്റി വെച്ചോ.
ഞാനേ നിങ്ങൾ ആരെങ്കിലൊക്കെ ഉണ്ടാവും ഇവിടെ വെച്ചു. എന്താ എന്താ ഉള്ളത് കയ്യിൽ? ഒരു അരമണിക്കൂർ നേരത്തിന് ഒരു 300 രൂപ.
എൻ്റെ അടുത്തൊന്നുമില്ല.
പക്ഷേ ഒരു 100-300 റുപ്യ അരമണിക്കൂർ. ഇപ്പം എന്തേ സമയം? അരമണിക്കൂറേ ഉണ്ട്.
അതിലേ കാശില്ല. ആരേലൊക്കെ വരുന്നുണ്ടോ നോക്കോ.
ആ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഹേയ് അസിയ, ഇജ്ജ് എവിടേക്കാ തീർത്തില്?
എന്താ സാർ, എന്താണ്? ഞാൻ എളാപ്പ മരിച്ചിട്ടേ അതിന് മയ്യത്തിന്റെ തുണി മേടിക്കാൻ വേണ്ടി പോവാ.
ആ, എന്താ എന്റെ അടുത്തുള്ളത്?
എന്റെ ആകെ 500 ഉറുപ്പിട്ടുള്ളൂ.
ആ റെഡിയാ.
ഇത് അപ്പൊ ഞാൻ എന്താ ചെയ്തോണ്ടിരിക്ക?
അതെ, ഒരു മിനിറ്റ്. കബർ കൊണ്ട് കുത്താൻ തുടങ്ങുള്ളൂ. അപ്പോഴേക്ക് ഇതാ കുത്തി കഴിയുമ്പോഴേക്ക് ഞാൻ കൊണ്ടുവന്നില്ല. എന്താണക്ക്?
കണ്ടാ, ഞാൻ ബുദ്ധിക്ക് കളിച്ചു. ആ മഹാഭാവം പെട്ടു. നേരെ അവൻ്റെ നേരെ അവനാ. കണ്ടോ?
ആ, ഇന്ന് വലിയ സന്തോഷത്തിലാ. ആ, എല്ലാം പറഞ്ഞോ.
നോക്ക്, ഈ വന്നാ നാളേക്ക് നമുക്ക് വേറെ ആളെ നോക്കാം.
ആ, ആയിക്കോട്ടെ ആയിക്കോട്ടെ, അതാ വേണ്ടേ.